പരാതികൾ ഇങ്ങനെ വാങ്ങി വെച്ചാൽ മാത്രം കാര്യമില്ല. നമ്മൾ ആ പരാതികൾക്ക് പരിഹാരമുണ്ടാകുന്നു എന്നുള്ള റിസൾട്ട് ഈ നവകേരള സദസ്സ് അവസാനിച്ചാൽ ഉടനെ തന്നെ ഉണ്ടാകണമെന്നുള്ളതാണ് നമ്മൾ മുന്നണി ആഗ്രഹിക്കുന്നത്. ഗവർണർ അവിടെ ഇറങ്ങി നടത്തിയ അദ്ദേഹത്തിൻ്റെ ആ ഒരു തികച്ചും ആ സ്ഥാനത്തിന് യോജിക്കാത്ത ആ പ്രതികരണത്തെ ഗവർണറുടെ എന്തോ ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള രോഷപ്രകടനമായിട്ട് എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ചിത്രീകരിച്ചതെന്നുള്ളത് സ്വയം വിമർശനപരമായി വിലയിരുത്തേണ്ടതാണോ നിങ്ങൾ നോക്കിയാൽ മതി. കല്ലും മുള്ളും കാലുക്ക് മെത്തേ എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന അയ്യപ്പ ഭക്തരായിരിക്കുന്ന ആളുകൾ, എല്ലാ ത്യാഗം സഹിക്കാൻ തയ്യാറായിട്ട് പോകുന്ന അയ്യപ്പ ഭക്തരായിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവിടെ തിരക്കുണ്ടെന്നും തിരക്കിനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ നേരിടേണ്ടി വരുന്നൊക്കെ അവർക്കറിയാം. കാർക്കശ്യം എന്ന് പറയുന്നതിന് സൗമ്യമായിട്ടുള്ളൊരു ഭാവം കൂടിയുണ്ട്. സൗമ്യമായ ഭാവത്തിലും കർക്കശമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏത് കാലത്തും തെളിയിച്ചിട്ടുള്ളതാണ്. PK Vasudevan Nair സൗമ്യനായിരുന്നു, പക്ഷേ കർക്കശ നിലപാടുകളുണ്ടായിരുന്നു.
നമസ്കാരം, വാക്ക് മറുവാക്കിലേക്ക് സ്വാഗതം. തികച്ചും അപ്രതീക്ഷിതമായിരുന്നു CPI സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കാനം രാജേന്ദ്രന്റെ വിടവാങ്ങൽ. ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ എല്ലാ കാലവും തിരുത്തൽ ശക്തിയായി നിലകൊള്ളുകയും സംരക്ഷിക്കേണ്ട വേളയിൽ മുന്നണി പോരാളിയായി രംഗത്ത് വരികയും ചെയ്യുന്ന CPIയുടെ മുഖം കാനം രാജേന്ദ്രനിലൂടെ നമ്മൾ കണ്ടു. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വളരെ കുറച്ച് മാസം മാത്രം ബാക്കി. നിരവധി വിഷയങ്ങളിൽ ധൂർത്ത്, സാമ്പത്തിക പ്രതിസന്ധി, നവകേരള യാത്ര, ഗവർണർ സർക്കാർ പോര് തുടങ്ങിയ ഒട്ടേറെ വിഷയങ്ങളിൽ സർക്കാർ പ്രതിരോധത്തിലായിരിക്കുന്ന സമയം. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു CPI നേതാവും മുൻ മന്ത്രിയുമായ ശ്രീ VS Sunilkumar. സ്വാഗതം.
നമസ്കാരം.
ഈ പദവിയിലിരിക്കെ, ഔദ്യോഗിക പദവിയിലിരിക്കെ CPIയുടെ സംസ്ഥാന സെക്രട്ടറി പദത്തിൽ നിന്ന് കാനം രാജേന്ദ്രൻ വിടവാങ്ങി, നേതാവ് വിടവാങ്ങുന്നു. ആ ഒരു ആഘാതത്തിൽ നിന്ന് CPI മുക്തരായോ?
സഖാവ് കാനത്തിൻ്റെ വിയോഗം പെട്ടെന്ന് ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു പ്രത്യാഘാതത്തിൽ നിന്നും വളരെ പെട്ടെന്നൊന്നും മുക്തമാകാൻ കഴിയാത്ത തരത്തിലുള്ളൊരു വലിയ സാന്നിധ്യമായിരുന്ന ആളാണ് സഖാവ് കാനം. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പാർട്ടി എന്ന നിലയിൽ ഏതൊരു പ്രതിസന്ധി വന്നാലും ആ പ്രതിസന്ധിയെ തരണം ചെയ്യാനുള്ള ഒരു ഇൻറ്റേർണൽ സംഘടനാ മെക്കാനിസം CPIക്ക് ഉണ്ട് എന്നുള്ളതുകൊണ്ട് അതനുസരിച്ച് തീർച്ചയായിട്ടും മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇപ്പം തന്നെ പാർട്ടി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു പാർട്ടി ലീഡർ എന്ന നിലയിൽ സഖാവ് കാനം വഹിച്ചിരുന്ന ഒരു റോള് അതൊരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അത് പാർട്ടിക്കകത്ത് മാത്രമല്ല, പാർട്ടിയെ സംബന്ധിച്ച് ബഹുജനങ്ങളുടെ മുമ്പിൽ പാർട്ടിക്ക് ലഭിക്കുന്ന ഒരു സ്ഥാനത്തിൽ നേതൃത്വം കൊടുക്കുന്ന നേതാക്കന്മാരും കൂടെ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാറുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് ഒരു പാർട്ടിയെ സംബന്ധിച്ച് മാത്രമല്ല, ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും നേതാവിനെ സംബന്ധിച്ച് ജനങ്ങൾക്കുണ്ടാകുന്നൊരു സ്വീകാര്യതയുണ്ട്. ആ കാര്യത്തിൽ നമുക്ക് മറുവാക്കില്ലാത്തൊരു ആളായിരുന്നു സഖാവ് കാനം.
അങ്ങ് പറഞ്ഞതുപോലെ വലിയൊരു നേതൃപാടവവും ഒരു കമാൻഡിങ് പവറും ലീഡർഷിപ്പ് ക്വാളിറ്റിയൊക്കെ ഒരു നേതാവ് തന്നെയായിരുന്നു കാനം രാജേന്ദ്രൻ. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ ഈ വിയോഗമുണ്ടായ സമയത്ത് നമ്മൾ മാധ്യമങ്ങളൊക്കെ ഏറെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയം തന്നെയായിരുന്നു. അതിനകത്ത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഈ NCP Thomas ചാണ്ടിയുടെ രാജി ആവശ്യപ്പെട്ടും ലോ അക്കാദമി സമരം കൊടുമ്പിരി കൊള്ളുന്ന സമയത്തും ഈ ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന സമയത്ത് തന്നെ ഈ മാവോയിസ്റ്റ് വെട്ടും UAP അങ്ങനെ നിരവധി വിഷയങ്ങളിലൊക്കെ CPIയുടെ ഒരു നിലപാട്, CPIയുടെ ആ ഒരു ആർജവമൊക്കെ കാനം രാജേന്ദ്രൻ നേതാവിലൂടെ നമ്മൾ കണ്ടു. അത് തന്നെയാണ് അത് CPI ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ നിന്നൊക്കെ ആ ഒരു നയത്തിൽ നിന്നൊക്കെ വ്യതിചലനം ഉണ്ടാകുമ്പോൾ ഒരു തിരുത്തൽ ശക്തിയായൊക്കെ CPI അതിന് കൃത്യമായ നിലപാടെടുക്കാൻ കാനം രാജേന്ദ്രനോട് കഴിഞ്ഞു. ആ ഒരു നിലപാട് ഇനി മുന്നോട്ട് CPI CPM സംബന്ധിച്ച് താരതമ്യേന അംഗബലം കുറവാണ്. പക്ഷെ അപ്പോഴും എന്ത് ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ CPIയുടെ നിലപാടുകൾ ഉള്ളപ്പോഴാണ് ഇടതു മുന്നണിയുടെ ഒരു ശക്തിയും കരുത്തും സൗന്ദര്യവും അതാണ്. അവിടെ ഇനിയും ആ ഒരു നിലപാട് മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് CPIക്കൊരു വെല്ലുവിളിയാണോ?
അതൊരിക്കലും അങ്ങനെ ഒരു വെല്ലുവിളി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവേണ്ട കാര്യമില്ല. കാരണം സഖാവ് കാനം അത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നത് പാർട്ടിയുടെ നിലപാട് തന്നെയാണ്. അത് അതിന് മുമ്പ് സഖാവ് വെളിയം ഭാർഗവനാണെങ്കിലും CK ചന്ദ്രപ്പനാണെങ്കിലും അവർ നേതൃത്വം കൊടുക്കുന്ന കാലഘട്ടങ്ങളിലെല്ലാം നിങ്ങളിത് തന്നെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒരു നേതാവ് മാറി മറ്റൊരു നേതാവ് വരുമ്പോൾ ആ നേതാവും തുടരാൻ പോകുന്നൊരു നയം പാർട്ടിയുടെ നയം എങ്ങനെയാണോ ആ നയം തന്നെയായിരിക്കും വരുന്ന ഒരു നേതാവിനെ സംബന്ധിച്ചിടത്തോളം തുടരാൻ കഴിയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും CPI സംബന്ധിച്ചിടത്തോളം CPI എങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നോ ആ പ്രവർത്തന പാതയിലൂടെ തന്നെയായിരിക്കും ഇനി പാർട്ടിയുടെ പുതിയ നേതൃത്വവും സഞ്ചരിക്കുക. അപ്പം അതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, സഖാവ് കാനത്തെ പറ്റി നമ്മൾ ഓർക്കുമ്പോൾ ഇടതുപക്ഷ മനസ്സുള്ളവരും അല്ലാത്തവരുമായിട്ടുള്ള ആളുകളൊക്കെ ചിന്തിക്കുന്ന കുറേ സംഭവങ്ങളാണ് ഇവിടെ നേരത്തെ ചൂണ്ടിക്കാണിച്ചത്. അത് സത്യം തന്നെയാണ്. അത് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ, അദ്ദേഹം സെക്രട്ടറി ആയിരിക്കുന്ന കാലഘട്ടത്തിൽ ഉയർന്നു വന്നിട്ടുള്ള ചില വിഷയങ്ങളാണ്. ആ വിഷയങ്ങളിൽ CPI കൃത്യമായ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. കാനം രാജേന്ദ്രനിലൂടെ അത് അദ്ദേഹം വളരെ ഫലവത്തായി അത് കൊണ്ടുപോയി എന്നുള്ളതാണ്. അതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ നിലപാട് സ്വീകരിക്കുമ്പോഴും അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിത്തറയ്ക്ക് ഒരു തരത്തിലും കോട്ടം തട്ടാതെയാണ് അദ്ദേഹം അത് നടപ്പാക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ അത് ആ നിലപാടിൽ നിന്ന് മുന്നോട്ട് പോയിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയത്തെയാണ് അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത് കാനം രാജേന്ദ്രൻ. അപ്പം അതുകൊണ്ട് നാളെയും അത്തരം സന്ദർഭങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മറ്റൊരു നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല.
അത് ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു ഐഡൻറ്റിറ്റിയുടെ ഒരു കാര്യം കൂടിയാണ്.
അത് പലപ്പോഴും ഈ ഇടതുപക്ഷത്തിൻ്റെ, ഇപ്പോൾ കാനം രാജേന്ദ്രൻ, അതിനു മുന്നേ വെളിയം ബാബുനായാലും CK ചന്ദ്രപ്പനായാലും CPIയുടെ നേതൃത്വത്തിൽ നിന്ന് നേതൃനിരയിലിരിക്കുന്ന ഒരു വ്യക്തി പറയുന്ന നിലപാടുകൾ പ്രതിപക്ഷം പോലും ആയുധമാക്കാറുണ്ട് അതെല്ലാ ഘട്ടങ്ങളിലും. ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ CPI CPM സമരസപ്പെട്ടുവെന്ന ആക്ഷേപവും നല്ല രീതിയിൽ കേട്ടിരുന്നല്ലോ. അപ്പോൾ അത്തരം സമരസപ്പെടലുകൾ എന്നത് CPI സംബന്ധിച്ച് അതും ഒക്കെ ചേർന്ന് തന്നെയാണോ ഈ മുന്നണിയുടെ ഒരു ബന്ധമെന്ന് പറയുന്നത്?
അല്ല, CPIയും CPMും തമ്മിലുള്ള സമരസപ്പെടലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്നത്. അല്ലാതെ CPI CPM തമ്മിലുള്ള കലഹത്തിലൂടെ ഉണ്ടായിട്ടുള്ള മുന്നണിയല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഞങ്ങൾ ഇടതുപക്ഷത്തിലേക്ക് വരുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രൂപീകരിക്കപ്പെടുമ്പോൾ CPI കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദം അലങ്കരിച്ചിരുന്ന കാലത്താണ് ഞങ്ങൾ ആ മുന്നണി വിടുക എന്ന് പറഞ്ഞാൽ ഒരു മുന്നണി രാഷ്ട്രീയമാണെങ്കിലും അല്ലെങ്കിൽ ഏത് അധികാരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രാഷ്ട്രീയത്തെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്, പ്രധാനപ്പെട്ട കാര്യം അധികാരമാണല്ലോ. പക്ഷേ ഞങ്ങൾ ഈ അധികാരത്തിലെ ഏറ്റവും ഒരു പിന്നെ മുഖ്യപദത്തിലിരിക്കുന്ന സമയത്ത് അത് വേണ്ട എന്ന് വെക്കുന്നതിൻ്റെ അർത്ഥം എന്താണ്? ആ വേണ്ട എന്ന് വെച്ചിട്ട് ഒരു മുന്നണി രൂപീകരിക്കുമ്പോൾ അതിന് കറക്റ്റ് രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ മുന്നണിയിലേക്ക് വരുന്നത്. അപ്പോൾ ഒരു സ്ഥാനം എന്താണെന്ന് നോക്കിയിട്ടല്ല, അല്ലെങ്കിൽ ഭരണത്തിൽ കിട്ടുന്ന നമ്മുടെ സ്ഥാനത്തെ നോക്കിയിട്ടല്ല ഒരു മുന്നണി രൂപീകരിക്കപ്പെടുന്നത്. അത് ഒരു രാഷ്ട്രീയ സാഹചര്യത്തിനനുസരിച്ചാണ്. അങ്ങനെ ഒരു മുന്നണിയിലേക്ക് വരികയും ആ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുകയും ചെയ്യുന്നത് തന്നെ CPM-ഉം CPIയും ഒരുമിച്ച് പോകേണ്ട രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. കാരണം ഇതിനൊരു പ്രത്യയശാസ്ത്രപരമായ അടിത്തറയും കൃത്യമായിട്ടുള്ളൊരു സംഘടനാ രീതികളും ഒക്കെയുള്ളൊരു പാർട്ടി എന്ന നിലയിൽ ആ പാർട്ടി എടുക്കുന്ന നിലപാടുകൾ നിലപാടായിട്ട് തന്നെ മുന്നോട്ട് പോകേണ്ടി വരും. അപ്പോൾ അതിൻ്റെ അർത്ഥം CPM-ഉമായിട്ട് ഞങ്ങൾ സമരസപ്പെടുന്നു എന്നുള്ളൊരു പുതിയ എന്തോ ഒരു സംഭവം പോലെ പറയേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ CPM-ഉമായിട്ട് സമരസപ്പെട്ട് തന്നെയാണ് പോകുന്നത്. അതിൻ്റെ അർത്ഥം എല്ലാ കാര്യങ്ങളിലും എല്ലാ കാലത്തും ഒരേപോലെ അഭിപ്രായം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ആവശ്യഘട്ടങ്ങളിൽ മാത്രമാണ് ആ ഭിന്നസ്വരങ്ങൾ നമ്മൾ പ്രകടിപ്പിക്കേണ്ടത്. പ്രത്യേകിച്ച് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇടതുപക്ഷ പാർട്ടികൾ തമ്മിൽ കഴിയാവുന്ന അത്രയും യോജിപ്പിലൂടെ മുന്നോട്ട് പോകേണ്ട ഒരു ആവശ്യകത നിൽക്കുന്ന ഘട്ടത്തിൽ ഞങ്ങളങ്ങനെ തന്നെ ചെയ്യാൻ കഴിയുള്ളൂ.
നവകേരള യാത്ര പിന്നിട്ടൊരു പകുതി കഴിയുമ്പോൾ അല്ലെങ്കിൽ പകുതി പിന്നിടുമ്പോൾ നിങ്ങൾ എന്താണോ, സർക്കാർ എന്താണോ ഉദ്ദേശിച്ചത് അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയോ?
മീഡിയകൾക്ക് പ്രതിപക്ഷം പറയുന്നത് പറയുക എന്നത് മാത്രം അല്ല മീഡിയകൾ ചെയ്യാറുള്ളത്. ഭരണകക്ഷി എന്ന് പറയുന്നതും ജനാധിപത്യത്തിൻ്റെ ഭാഗം തന്നെയാണ്. ഞങ്ങൾ ജനങ്ങളുടെ ഭാഗത്തുനിന്നല്ലാത്ത ആൾക്കാരല്ല. അപ്പോൾ ചില കാര്യങ്ങൾ ഭരണകക്ഷിയുമായി ബന്ധപ്പെട്ട കാര്യത്തിലും വസ്തുതകളുണ്ടെങ്കിൽ അത് പറയണമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അല്ലാതെ ഒരിക്കലും ഒരു
അല്ല, ഇടയ്ക്ക് ഒരു നിമിഷം പറയട്ടെ. ഈ നവകേരള യാത്ര പ്രതിപക്ഷം പറയുന്നതിനപ്പുറം നവകേരള യാത്ര തുടക്കം മുതൽ തത്സമയം എല്ലാ മാധ്യമങ്ങളും കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. രാവിലത്തെ ആ പ്രഭാത ഭക്ഷണം മുതൽ അവസാനം വരെയും എല്ലാ മാധ്യമങ്ങളും തത്സമയം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
അതെ, അത് നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഞാൻ നിങ്ങളോട് പറയുന്നൊരു കാര്യം, നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, ഞങ്ങളുടെ നവകേരള സദസ്സ് കാണിക്കുന്ന പോലെ നിങ്ങൾ പ്രതിപക്ഷം നടത്തുന്ന ഈ വിചാരണ സദസ്സും ലൈവായിട്ട് ഞാൻ പറയുന്നത് അതും കൂടെ കാണിക്കണം.
അല്ല,
അതായത് ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു ഇപ്പോൾ റിക്വസ്റ്റ് അങ്ങോട്ട് എന്താണെന്ന് വെച്ചാൽ, അല്ല അതാ ഞാൻ പറയുന്നത്.
ഇതൊരിക്കലും ഭരണപക്ഷമോ പ്രതിപക്ഷമോ എന്നതല്ല, സർക്കാരിന്റെ ഒരു പരിപാടിയാണ് ഈ നവകേരള സദസ്സ്.
അതായത് അതെന്തുകൊണ്ടാണ് സർക്കാരിൻ്റെ പരിപാടി അതിന് കൊടുക്കുന്ന പോലെ തന്നെ അതിന് കൊടുക്കുന്ന പോലെ തന്നെ ഈ കരിങ്കൊടി പ്രകടനത്തിന് കൊടുക്കുന്നത് പോലെ തന്നെ ഈ നവകേരള സദസ്സിന് ബദലായി അവർ നടത്തുന്ന വിചാരണ സദസ്സും അതിൽ ജനക്കൂട്ടത്തെയും കൂടി കാണിക്കണം.
അതുകൊണ്ട് അതിനായിരിക്കും പ്രാധാന്യം കൊടുക്കുക, സ്വാഭാവികമായി അതിനായിരിക്കുമല്ലോ പ്രാധാന്യം കൊടുക്കുക.
പ്രതിപക്ഷം ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇതിനെതിരായി നടത്തുന്ന വിവിധ പരിപാടികളുണ്ടല്ലോ, ആ പരിപാടികളുടെ ജനപങ്കാളിത്തം കൂടി ജനങ്ങൾ കാണേണ്ട കാര്യങ്ങളാണ്.
അല്ല, അപ്പോഴൊരു സംശയം ചോദിക്കട്ടെ.
പിന്നെ ഒരു കാര്യം കൂടെ പറയാം, ഞങ്ങൾ ഇത് മാത്രമല്ല, അവിടെ വരുന്ന ആൾക്കാർ മാത്രമല്ല, ഞങ്ങൾ ഈ ജനങ്ങളിലേക്ക് പോകുന്നതിൻ്റെ ഭാഗമായി ഈ വീട്ടുമുറ്റ സദസ്സുകൾ എന്ന് പറയുന്ന പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ ഇതിൻ്റെ ഭാഗമായിട്ട് ആ വീട്ടുമുറ്റ സദസ്സുകൾ എന്ന് പറഞ്ഞാൽ 50 വീടുകളുടെ ഇടയിൽ ഒരു യോഗം വീതം നടത്തി പതിനായിരക്കണക്കിന് മീറ്റിങ്ങുകൾ നടത്തിക്കൊണ്ടാണ് ഇത് കടന്നു വരുന്നത്. ഈ നവകേരള സദസ്സിലേക്ക് വരുന്ന നിവേദക സംഘങ്ങൾ മാത്രമല്ല, അവിടെ ഞങ്ങൾ ജനങ്ങളുടെമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പല വിയോജിപ്പുകളും ജനങ്ങൾ പ്രകടിപ്പിക്കുന്നത് കേൾക്കുകയും അതിന് വസ്തുതാപരമായ മറുപടി നൽകുകയും, ചില കാര്യങ്ങൾ തൃപ്തിപ്പെടുന്നവരുണ്ടാകാം, ചില കാര്യങ്ങൾ തൃപ്തിപ്പെടാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടാവാം. പക്ഷേ എന്താണെങ്കിലും ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ജനങ്ങളും ഗവൺമെൻറ്റും തമ്മിൽ അല്ലെങ്കിൽ ജനങ്ങളും പ്രതിപക്ഷവും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. ഞങ്ങൾ ഇതെല്ലാം കേട്ട് മിണ്ടാതിരിക്കുക എന്ന നിലയിലല്ല ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ്? ഞങ്ങളുടെ ഭാഗത്ത് ചില ശരികളുണ്ടെന്ന് ഞങ്ങൾക്ക് ഉത്തമ വിശ്വാസമുള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഈ നവകേരള സദസ്സിലേക്ക് ജനങ്ങളെ കാണാൻ പോകുന്നതും ഈ കുടുംബ സദസ്സിലേക്ക് പോവുകയും ചെയ്യുന്നത്. അല്ലാതെ ജനങ്ങൾ ഞങ്ങളോട് അത്രമാത്രം വിയോജിപ്പുണ്ടെന്നും അവർ ഞങ്ങളെ തിരിച്ചടിക്കാൻ കാത്തിരിക്കുകയാണെന്നുള്ള ധാരണ ഞങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങൾ ഇത്രയും ധൈര്യം കാണിക്കില്ല. ഇനി ഉണ്ടെങ്കിൽ പോലും ഞങ്ങൾ ജനങ്ങളോടല്ലാതെ എവിടെ പറയുക? അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം.
അപ്പൊ ജനങ്ങളോട് പറയുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരിക്കും ഒരു രാഷ്ട്രീയ വിശദീകരണ യോഗം അല്ലെ ആ യാത്ര തന്നെയാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഈ സ്വാഭാവികമായിട്ടൊരു കാര്യം മനസ്സിലാക്കേണ്ടത് സർക്കാരിന് രാഷ്ട്രീയം ഉണ്ടെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം.
അല്ല, സർക്കാർ ഒരു
ഏത് സർക്കാരും ഏത് മുന്നണിയാണ്, ഇപ്പോൾ BJP ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന് രാഷ്ട്രീയമല്ലേ? നരേന്ദ്രമോദി ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ കൃത്യമായ രാഷ്ട്രീയം പറയുന്നില്ലേ? നമ്മളാരെങ്കിലും അതിനെ വിമർശിക്കാറുണ്ടോ?
അല്ല, അവിടെയാണ് ഈ ചോദ്യം വരുന്നത്. ഈ ഒരു പൊതുഖജനാവിൽ നിന്ന് സർക്കാർ പരിപാടിയാണ്, സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ് ഇതെന്ന് പറയുമ്പോഴും
നരേന്ദ്രമോദി അല്ല, നരേന്ദ്രമോദി പങ്കെടുക്കുന്ന പരിപാടികളൊക്കെ പാർട്ടി സംഘടിപ്പിക്കുന്ന പരിപാടിയാണോ? സർക്കാരുകൾ പങ്കെടുക്കുന്ന പരിപാടികളിൽ ഇതൊക്കെ നടക്കുന്നില്ലേ?
അപ്പൊ ശരിക്കും നരേന്ദ്രമോദിയെ തന്നെയാണോ ഇടതുപക്ഷ റോൾ മോഡലാക്കി എടുത്തിരിക്കുന്നത്?
അല്ല, ഏത് ജനാധിപത്യ ഗവൺമെൻറ്റുകളും അങ്ങനെ തന്നെയാണെന്ന് പറയുന്നതാണ്. ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഒരു ഗവൺമെൻറ്റിൻ്റെ നായകൻ അല്ലെങ്കിൽ നായകന്മാർ അല്ലെങ്കിൽ അത് നയിക്കുന്ന ആളുകൾ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് രാഷ്ട്രീയം പറയേണ്ട ഘട്ടങ്ങളിൽ അവർ രാഷ്ട്രീയം പറയും എന്നുള്ളതിനപ്പുറത്ത് അവർ പറയുന്ന വികസനമാണ്, വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഈ നവകേരള സൃഷ്ടിയുമായി ബന്ധപ്പെട്ട് ഇപ്പം ഞാൻ ഇന്ന് തിരുവനന്തപുരത്ത് വന്നിരിക്കുന്ന ഒരു കാര്യം ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് കാർഷിക മേഖലയിലെ കാര്യങ്ങൾ കൃഷിക്കാരുമായി ചർച്ച ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി പിന്നെ നവകേരള സദസ്സ് വരുന്നതിന് മുമ്പ് വിവിധ മേഖലയിൽ ജനങ്ങളുമായിട്ടും കൂടെ സംവദിക്കുന്നു. സർക്കാരുമായി ബന്ധപ്പെട്ട പിന്നെ സംവിധാനങ്ങളും അതിൻ്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഞങ്ങളത് യോജിച്ച് നിൽക്കുന്ന ആൾക്കാരാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ ചെയ്യുന്നുണ്ടാവും. അതിൻ്റെ അർത്ഥം സർക്കാർ ചെലവിൽ രാഷ്ട്രീയം പറയുന്നുവെന്ന് കാണുന്നത് ശരിയല്ല. അവിടെ ചെയ്യേണ്ട എന്താണ്? അവിടെ പ്രതിപക്ഷത്തിനും വാതിൽ തുറന്നിട്ടുള്ള സ്ഥലമാണ്. അവിടെ ഞങ്ങളാരും അവിടെ അടച്ചിട്ടില്ല. അപ്പം ഞങ്ങളോട് അല്ലെങ്കിൽ ഗവൺമെൻറ്റിനെ കൃത്യമായ രീതിയിൽ രാഷ്ട്രീയമായി കടന്നാക്രമിക്കുമ്പോൾ അത്തരം വേദികളിൽ രാഷ്ട്രീയം അല്ലെങ്കിൽ അവർക്കുള്ള മറുപടി എന്ന നിലയിൽ ചില കാര്യങ്ങൾ പറയേണ്ടി വരുന്നത് അത് ജനാധിപത്യത്തിൻ്റെ അനിവാര്യമായ ഭാഗമാണ്.
പക്ഷെ അത് മാത്രമാണല്ലോ പ്രതിഫലിക്കുന്നത്.
അതിനെ
അവിടെയാണ് ഈ ചോദ്യം, എന്താണ് ഉദ്ദേശിച്ചത്, അതിന്റെ റിസൾട്ട് കിട്ടുന്നില്ലല്ലോ.
അല്ല, അത് മാത്രമല്ല, നമ്മൾ ഒരു മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിലെ പ്രസംഗങ്ങളിൽ ഭൂരിപക്ഷവും വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പിന്നെ അവിടെ പിന്നെ ജനങ്ങളുടെ കയ്യിൽ നിന്ന് നേരിട്ട് നിവേദനം വാങ്ങുന്ന പരിപാടിയല്ല. നിവേദനം വാങ്ങാനും നിവേദനങ്ങൾ രജിസ്റ്റർ ചെയ്യാനൊക്കെ തന്നെ കൃത്യമായ സർക്കാരിൻ്റെ സംവിധാനങ്ങളിലൂടെ അത് സിസ്റ്റമാറ്റിക്കായി പോകുന്നു. ഒരു മീഡിയകൾക്കും അതിൻ്റെ സിസ്റ്റത്തെ നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഏതെങ്കിലും സ്ഥലത്ത് ഒന്നോ രണ്ടോ ചെറിയ ചെറിയ ന്യൂനതകൾ ചൂണ്ടിക്കാണിച്ചു എന്നല്ലാതെ. ഇനി സർക്കാരിന് വേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പരാതികൾക്ക് പരിഹാരം കാണുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ മുമ്പിലൊരു വെല്ലുവിളി. അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. പരാതികൾ ഇങ്ങനെ വാങ്ങി വെച്ചാൽ മാത്രം കാര്യമില്ല. നമ്മൾ ആ പരാതികൾക്ക് പരിഹാരമുണ്ടാകുന്നു എന്നുള്ള റിസൾട്ട് ഈ നവകേരള സദസ്സ് അവസാനിച്ചാൽ ഉടനെ തന്നെ ഉണ്ടാകണമെന്നുള്ളതാണ് നമ്മൾ മുന്നണി ആഗ്രഹിക്കുന്നത്. അതുണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ പറയുന്ന പല വിമർശനങ്ങൾക്കുള്ള മറുപടി അതിലൂടെ വരും. പിന്നെ യൂത്ത് കോൺഗ്രസ് നടത്തുന്ന സമരം ഒരു യുവജന സംഘടനയ്ക്കും ഈ രാജ്യത്ത് പ്രതിഷേധം നടത്താൻ പാടില്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ല. ഒരുപാട് സമയത്ത് കരിങ്കൊടി പ്രകടനങ്ങളും നേരിട്ടുള്ള ഏറ്റുമുട്ടലുകളൊക്കെ ഞങ്ങളൊക്കെ നടത്തിയിട്ടുള്ള നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഒരു കാര്യം, എപ്പോഴെങ്കിലും യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വം ഞങ്ങൾ ഈ പരിപാടികളെ ബഹിഷ്കരിക്കുമെന്നും ഞങ്ങളിതിനെ തടയുമെന്നും ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഞാൻ നിങ്ങളുടെ ഇതെടുത്ത് പിന്നെ പത്രങ്ങൾ അവർ നടത്തിയ പത്രസമ്മേളനം എടുത്ത് പരിശോധിച്ചു. ഞങ്ങൾ യൂത്ത് കോൺഗ്രസ് നവകേരള സദസ്സിനെ തുടർച്ചയായി ഞങ്ങൾ തടയാൻ തീരുമാനിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങളതിന് പ്രതിഷേധം കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് എവിടെയെങ്കിലും അവർ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചത് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവരുടെ നിലപാട് അല്ലെങ്കിൽ പിന്നീട് ഷൂസ് എറിയുമ്പോൾ അത് ഞങ്ങളുടെ ഭാഗമായിട്ട് എറിഞ്ഞതല്ല എന്നൊക്കെ പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിനൊരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു ജനാധിപത്യപരമായിട്ടുള്ള പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ടല്ല വരുന്നത്. അത് പലപ്പോഴും പല രൂപത്തിൽ അതിനെ ഒരു അക്രമോത്സുകമായ രീതിയിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. പിന്നെ ആ സമരത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന സന്ദർഭങ്ങളിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം, ഭരണത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു പ്രതികരണം എന്ന് പറഞ്ഞാൽ ആ പ്രതികരണത്തെ നമ്മൾ പലപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കാര്യം, മുഖ്യമന്ത്രിയെ പോലുള്ള ഒരാളൊരിക്കലും സമരത്തിൽ പങ്കെടുക്കുന്നവരുടെ ഒരു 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 സമരോത്സുകതയെ ഒരിക്കലും കുറച്ച് കാണുന്ന ആളാണ് മുഖ്യമന്ത്രി അല്ലെങ്കിൽ മന്ത്രിമാരെന്ന് ഞാൻ വിചാരിക്കും. കാരണം അവരൊക്കെ സമരങ്ങളിലൂടെ കടന്നു വന്ന ആൾക്കാരാണ്. സമരോത്സുകതയെയും ഒരു ജനാധിപത്യത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന കാര്യത്തെയും ഒരിക്കലും നമ്മൾ തള്ളിപ്പറയേണ്ട കാര്യമില്ല. പിന്നെ അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ചില വിഷയങ്ങളിൽ തക്കതായ പ്രതികരണം സർക്കാരുകളുടെ ഭാഗത്തുനിന്ന് സ്വാഭാവികമായിട്ടുണ്ടാവേണ്ടി വരും. ആ ഉണ്ടാകുന്ന പ്രതികരണം എന്നതിനൊക്കെ അപ്പുറത്ത് അല്ല ഞാൻ പറയുന്നത് അതിനകത്തുള്ള
അത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ് പലപ്പോഴും ഈ രക്ഷാപ്രവർത്തനമാണ് ആത്മഹത്യാ പ്രവണത കാണിച്ച അല്ലെങ്കിൽ ആത്മഹത്യാ ശ്രമം നടത്തിയപ്പോൾ അവരെ രക്ഷിക്കുകയാണ്, രക്ഷാപ്രവർത്തനമാണ്.
അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു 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 നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ നമുക്കൊരു കാര്യം പോയി, ഇപ്പം നമ്മൾ കുഞ്ഞാലിക്കുട്ടിയെ തടയുമെന്ന് ഞങ്ങൾ തീരുമാനിച്ചൊരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു.
ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളാണല്ലോ പ്രകോപനമാകുന്നത്.
കുഞ്ഞാലിക്കുട്ടി എയർപോർട്ടിൽ വരുമ്പോൾ തടയുമെന്ന് പറഞ്ഞ പ്രഖ്യാപനം. അവിടെ ഞങ്ങൾ പതിനായിരക്കണക്കിന് ആൾക്കാർ കൂടിയിട്ടുണ്ട്. ഈ പിന്നെ പരിയാരത്ത് ഒരു സംഭവമുണ്ട്. അവിടെ ഞങ്ങൾ വിദ്യാർത്ഥി സംഘടനകൾ ഞങ്ങളവിടെ തടയുമെന്ന് തീരുമാനിച്ച് പ്രഖ്യാപിച്ചപ്പോൾ ഞങ്ങൾ പതിനായിരക്കണക്കിന് ആളുകളോട് കൂടിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് അവിടെ ഏറ്റുമുട്ടലുണ്ടായിട്ടുണ്ടാവും, പല സംഭവിച്ചിട്ടുണ്ട്. മുൻകൂട്ടി പറഞ്ഞ ഏതെങ്കിലും സ്ഥലത്ത് വൻ ജനക്കൂട്ടത്തെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള സമാധാനപരമായ സമരത്തിന് പകരം വളരെ ഗറില്ല സമരം പോലെയുള്ള സമരത്തിലൂടെ ഈ വിഷ്വൽ മീഡിയകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന നിങ്ങളവിടെ നടക്കുന്ന അതിലെ പങ്കാളിത്തം നിങ്ങളെടുത്ത് പറയും. ഞാനൊരു പ്രതിപക്ഷത്തിൻ്റെ സമരത്തെ ആക്ഷേപിക്കാനല്ല, കാരണം പ്രതിപക്ഷത്തിന് അധികാരമുള്ള അവകാശമുണ്ട് സമരം ചെയ്യാൻ. നിഷ്പക്ഷമായി നോക്കുമ്പോൾ ആ സമരത്തിൻ്റെയൊക്കെ പിന്നിൽ ഉള്ള ജനക്കൂട്ടത്തിൻ്റെ ഒരു അല്ലെങ്കിൽ ജനങ്ങളുടെ പങ്കാളിത്തം എടുത്ത് പരിശോധിച്ചാൽ വളരെ ചെറിയ പങ്കാളിത്തമാണ്. അപ്പോൾ അതിനകത്തൊരു ഇപ്പോൾ ഗവർണർ ഇന്നലെ കരിങ്കൊടി പ്രകടനം നടത്തുമ്പോൾ അപ്പോൾ അവിടെ വന്നിട്ട് ഒരാൾ പുറത്തേക്ക് ഇറങ്ങി നിന്നിട്ട് ആരടാ എന്തടാ എന്നൊക്കെ ചോദിക്കുന്നു, നിന്നെയൊക്കെ എന്ന് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ആരാണ് പ്രകോപനം ഉണ്ടാക്കുന്നത്? പ്രകോപനം ഉണ്ടാക്കുന്നത് ഒരിക്കലും സമരക്കാരാണെന്ന് ഇപ്പം ഞാനൊരു കാര്യം, ഇപ്പം മുഖ്യമന്ത്രി ഈ വഴിയിൽ ഇതിൽ നടന്നു പോകുമ്പോൾ കോൺഗ്രസ്സുകാർ കരിങ്കൊടി കാണിക്കുമ്പോൾ ഇറങ്ങി നിന്നിട്ട് മുഖ്യമന്ത്രി അവിടുത്തെ പോലീസുകാരെ തെറി പറയും, കോൺഗ്രസ്സുകാരെ വെല്ലുവിളിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതെങ്ങനെയാണൊരു ജനാധിപത്യപരമെങ്കിൽ?
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ, മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിക്കുന്നവർക്കെതിരെ വധശ്രമത്തിന് കേസെടുക്കുന്നു. എന്നാൽ സമാനമായ സംഭവം ഇന്നലെ SFI പ്രവർത്തകർക്ക് നേരെ അത്തരത്തിലുള്ളൊരു വകുപ്പൊന്നും ചുമത്തിയിട്ടുമില്ല.
അല്ല, കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇതൊക്കെയല്ലേ പിന്നെയും വിമർശനത്തിനൊക്കെ ഇടയാക്കുന്നത്?
കോടതി അല്ല, ഞാൻ പറയുന്നത് ഇപ്പോൾ എനിക്കെതിരെ ഇപ്പോൾ വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ടല്ലോ oommenchandy ഗവൺമെൻറ് കാലത്ത്. ഞാൻ ആരെ കൊല്ലാൻ പോയിട്ടാ? അപ്പോൾ സമരം നടത്തുന്ന ആളുകൾക്കെതിരെ ഭരണാധികാരികൾ നടത്തിയിട്ടുള്ള പല സംഗതികൾ മുമ്പുണ്ടായിട്ടുണ്ട്. ഇതങ്ങനെ ചെയ്യേണ്ടതുണ്ടോ എന്നുള്ള പോലീസും കൂടി തീരുമാനിക്കുന്നതാണ്. ഇപ്പം മുഖ്യമന്ത്രി നിർദ്ദേശം കൊടുത്തപ്പോൾ അന്ന് oommenchandy യാണ് ചെയ്തതെന്ന് ഞങ്ങൾ പറയില്ല. അത് ചിലപ്പം പിന്നെ മുഖ്യമന്ത്രി നിർദ്ദേശം കൂടി ചെയ്യുന്നതാണ്. ഞങ്ങളിപ്പോഴും വിശ്വസിക്കുന്നത് ഇപ്പോൾ 2021 തെരഞ്ഞെടുപ്പിൽ അതിന് മുമ്പ് ഞങ്ങൾക്കെതിരെ എത്രയോ കടന്നാക്രമണങ്ങളുണ്ടായി, ഇതിനേക്കാൾ രൂക്ഷമായിട്ടുള്ള എന്തൊക്കെ ഉണ്ടായി. പക്ഷേ ജനങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഇപ്പോൾ ശബരിമല പ്രശ്നം ഇപ്പോൾ വലിയൊരു രൂക്ഷമായ പ്രശ്നമായിട്ട് ഉയർത്തി കാണിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ശബരിമലയിൽ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ അവിടേക്ക് വരുമ്പോൾ ഏതൊരു ഗവൺമെൻറ്റും നടത്തുന്ന പിന്നെ സൗകര്യങ്ങൾ അവിടെ ഏർപ്പെടുത്തി കൊടുക്കാനും ഒക്കെ ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ എന്തോ അത്യാഹിതം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയും. ഇപ്പോൾ ദേ പതുക്കെ പതുക്കെ കയറി കയറി വിശ്വഹിന്ദു പരിഷത്ത് നേതാക്കന്മാർ, ഇതുവരെ ശബരിമലയിൽ പോകാത്ത വിശ്വഹിന്ദു പരിഷത്ത് നേതാക്കന്മാർ ഒക്കെ ശബരിമലയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ എന്തോ കുഴപ്പങ്ങൾ, അപ്പോൾ അത് മുഴുവനും മീഡിയ. അപ്പോൾ അവിടെ ഒരു വളരെ സമാധാനത്തോടു കൂടി എല്ലാ കാലത്തും ശബരിമലയിലേക്ക് പോകുന്ന ആളുകൾക്ക് ഒരുപാട് ക്ലേശങ്ങൾ സഹിച്ചിട്ടും കല്ലും മുള്ളും കാലുക്ക് മെത്തേ എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന അയ്യപ്പ ഭക്തരായിരിക്കുന്ന ആളുകൾ, എല്ലാ ത്യാഗം സഹിക്കാൻ തയ്യാറായിട്ട് പോകുന്ന അയ്യപ്പ ഭക്തരായിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവിടെ തിരക്കുണ്ടെന്നും തിരക്കിനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ നേരിടേണ്ടി വരുന്നൊക്കെ അവർക്കറിയാം. അപ്പോൾ ഒരു ഘട്ടത്തിലൂടെ ഗവൺമെൻറ്റിനെ ഒരു വിശ്വാസി സമൂഹത്തിന് മുമ്പിൽ ഗവൺമെൻറ് വളരെ മോശപ്പെട്ടവരാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയും ആ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി പോകുന്ന തരത്തിലേക്ക് വരാൻ പോകുന്ന താല്പര്യം എന്താ വെച്ചാൽ 2024 ഇലക്ഷന് മുമ്പ് ഏതൊക്കെ ലെവലിൽ ഞങ്ങളെ ജനങ്ങളുടെ മുമ്പിൽ ഒറ്റപ്പെടുത്താൻ കഴിയുമോ അങ്ങനെ നോക്കുന്നു എന്നുള്ളത് നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഞങ്ങൾക്കത് കാണാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
ഇനി ലോക്സഭാ ഇലക്ഷന് വളരെ കുറച്ച് മാസങ്ങൾ മാത്രമേ ഉള്ളൂ. തൃശ്ശൂരാണ് അങ്ങയുടെ മണ്ഡലം. ഒരുപക്ഷെ തൃശ്ശൂരിൽ ഇപ്പോൾ BJPയുടെ ഭാഗത്തുനിന്ന് സുരേഷ് ഗോപിയൊക്കെ രംഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ സ്ഥാനാർത്ഥിത്വമൊന്നും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ല. എങ്കിൽ പോലും എല്ലാവരുടെയൊക്കെ ഒരു ശ്രദ്ധാകേന്ദ്രമായി തൃശ്ശൂർ മണ്ഡലം ഇടതുപക്ഷത്ത് നിന്നൊരു സ്ഥാനാർത്ഥിയായി VS സുനിൽകുമാറിനെയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാമോ?
തൃശ്ശൂർ അല്ല, CPIയെ സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരിക്കലും ഒരു സ്ഥാനാർത്ഥിയെ മുൻകൂട്ടി പ്രഖ്യാപിക്കുന്ന പതിവ് ഞങ്ങൾക്കില്ല. ഈ കേരളത്തിലെ 20 സീറ്റുകളും വളരെ ശ്രദ്ധാകേന്ദ്രമാകുന്ന സീറ്റുകളാണ്. കാരണം അത്യപൂർവമായിട്ടുള്ള മത്സരമാണ് ഇന്ത്യൻ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട്. ഒരു ഇന്ത്യ മുന്നണി ഈ ദേശീയ തലത്തിൽ രൂപീകരിക്കപ്പെടുമ്പോൾ ആ ഇന്ത്യ മുന്നണിയിലെ തന്നെ രണ്ട് കക്ഷികൾ തമ്മിലുള്ള മത്സരം നടക്കുന്ന സ്ഥലമായതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയപ്പെടുന്ന എല്ലാ മണ്ഡലങ്ങളും ശ്രദ്ധിക്കപ്പെടുന്ന കാര്യമാണ്. തൃശ്ശൂർ മാത്രമല്ല, തിരുവനന്തപുരം ആണെങ്കിലും മറ്റ് പല മണ്ഡലങ്ങളും ശ്രദ്ധിക്കപ്പെടുന്ന മണ്ഡലങ്ങൾ തന്നെയായിരിക്കും. പിന്നെ ഞങ്ങൾ ഒരിക്കലും ഇന്ന ആളാണ് സ്ഥാനാർത്ഥി എന്ന് മുൻകൂട്ടി പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നീക്കാറില്ല. ഞങ്ങളുടെ പ്രവർത്തന രീതി എന്ന് പറഞ്ഞാൽ എലക്ഷൻ പ്രഖ്യാപിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ സംഘടനാപരമായിട്ടുള്ള ഒരുക്കങ്ങൾ കുറ്റമറ്റ രീതിയിൽ നടത്തുക എന്ന പ്രക്രിയയാണ് ഞങ്ങൾ ആദ്യം നിശ്ചയിക്കാറുള്ളത്. ആ പണി ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തൃശ്ശൂരിൽ മാത്രമല്ല കേരളത്തിലെ 20 പാർലമെൻറ്റ് നിയോജക മണ്ഡലങ്ങളിലും കൃത്യമായ ചുമതലകൾ നൽകി ബൂത്ത് അടിസ്ഥാനത്തിലടക്കമുള്ള കാര്യങ്ങൾ ഞങ്ങൾ നിർവഹിച്ചു വരുന്നുണ്ട്.
ഹലോ,
അപ്പോൾ എലക്ഷൻ പ്രഖ്യാപിക്കപ്പെടുന്നതോടുകൂടി അതിൻ്റെ സമയം വരുമ്പോൾ ആരായിരിക്കും കാൻഡിഡേറ്റ് എന്നതിനെ സംബന്ധിച്ച് പാർട്ടിയും പിന്നീട് മുന്നണിയും തീരുമാനിക്കും.
ഈ കാനം രാജേന്ദ്രൻ പാർട്ടിയുടെ സംസ്ഥാന നേതൃനിരയിലുണ്ടായിരുന്ന സമയത്ത് CPIയിൽ നേരിട്ട ഒരു ആക്ഷേപം ഏകാധിപത്യം ഉണ്ടായിരുന്നു, ഏകാധിപതിയായി പാർട്ടിയൊക്കെ പിടിച്ചടക്കാൻ ശ്രമം നടത്തുന്നതിൽ വലിയൊരു ആക്ഷേപം നേരിട്ടിരുന്നു.
പാർട്ടിക്ക് അകത്തൊരു ഏകാധിപത്യ പ്രവണത CPI സംബന്ധിച്ചിടത്തോളം ഒരു കാലത്തും ഉണ്ടായിട്ടില്ല എന്നുള്ള സത്യം. ഏത് കാര്യങ്ങളും തീരുമാനിക്കുന്നത് അതിൻ്റെ ഘടകങ്ങളുടെ തീരുമാനങ്ങളാണ്. ഏത് ഒരു ഘടകം അല്ലാതെ ഒരു പാർട്ടിയുടെ ഏതെങ്കിലും ഒരു വ്യക്തി ഒരിക്കലും പാർട്ടിയെ ഒരു എന്താ പറയുക ഏകാധിപത്യപരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു ഘടനയല്ല ഭരണഘടനാപരമായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളത്. അതിൻ്റെ സംഘടനാ തത്വം അനുസരിച്ച് മാത്രമേ ഈ പാർട്ടി പ്രവർത്തിച്ചിട്ടുള്ളൂ. പിന്നെ സെക്രട്ടറിമാരാണ് പാർട്ടി ഘടകത്തിൻ്റെ തീരുമാനങ്ങൾ നടപ്പാക്കാൻ അവരാണ് അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ. ആ നിലയിലെടുക്കുന്ന തീരുമാനങ്ങൾ എന്നല്ലാതെ ഇപ്പോൾ കാനം രാജേന്ദ്രനെ സംബന്ധിച്ച് മാത്രമല്ല, ചിലപ്പോൾ മുമ്പ് മുൻകാല സെക്രട്ടറിമാരെ പറ്റി അങ്ങനെ ചിലപ്പോൾ ആളുകൾക്ക് പുറത്ത് നിൽക്കുന്നവർക്ക് അങ്ങനെ തോന്നാം. അതൊരു ഘടകമെടുക്കുന്ന തീരുമാനമാണ്, അല്ലാതെ അതൊരു ഫ്രാക്ഷൻ്റെ ഭാഗമായിട്ടാണെന്ന് നമ്മളതിനെ വ്യാഖ്യാനിക്കുന്നതിൽ യാതൊരു അർത്ഥമില്ല.
നമുക്കൊക്കെ അറിയാം, CPM-ന്റെ ഒരു വലിയേട്ടൻ മനോഭാവം മുന്നണിക്കുള്ളിൽ ഉണ്ടാകുമ്പോൾ അതിനെപ്പോലും അവിടെ പോലും ഒരു തിരുത്തൽ ശക്തിയായി നിൽക്കാൻ ഏറ്റവും ഒടുവിലത്തെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ കാനം രാജേന്ദ്രൻ ആ CPIയുടെ ആ രീതി നിലപാട് ഉയർത്തിപ്പിടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിന് ശേഷം അങ്ങനെ നിലപാടുകളുള്ള ഒരു കാർക്കശ്യ സ്വഭാവമുള്ള ആർജവത്തോടെ നിലപാടുകൾ മുന്നണിക്കുള്ളിൽ പറയാനൊരു നേതാവ് CPIക്ക് ഉണ്ടാകുമോ എന്നൊരു ചോദ്യം പല കോണുകളിൽ നിന്ന് ഉയരുന്നു. എന്ത് മറുപടിയാണ് പറയാനുള്ളത്?
സംശയം വേണ്ട. ഈ കാർക്കശ്യം എന്ന് പറയുന്നതിന് സൗമ്യമായിട്ടൊരു ഭാവം കൂടിയുണ്ട്. സൗമ്യമായ ഭാവത്തിലും കർക്കശമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏത് കാലത്തും തെളിയിച്ചിട്ടുള്ളതാണ്. PK Vasudevan Nair സൗമ്യനായിരുന്നു, പക്ഷേ കർക്കശ നിലപാടുകളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു പാർട്ടിയുടെ നിലപാട് സ്വീകരിക്കുന്ന ഒരു വ്യക്തി സൗമ്യഭാവക്കാരനാണെങ്കിൽ ആണെന്ന് കരുതി അദ്ദേഹം കർക്കശ നിലപാടെടുക്കില്ല എന്നൊന്നും ആരും വിചാരിക്കാൻ പാടില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംബന്ധിച്ചിടത്തോളം പാർട്ടി നിലപാടുകളിൽ വെള്ളം ചേർക്കാനോ പാർട്ടി നിലപാടുകൾ പിന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലോ ഒരാൾ സൗമ്യഭാവക്കാരനാണെന്ന് കരുതി ഒന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ല. അത് സൗമ്യഭാവത്തിൽ നിന്നുകൊണ്ട് തന്നെ ചെയ്യാൻ കഴിയുന്ന കരുത്തുള്ള നേതൃത്വം CPIക്കുണ്ട്.
എന്നാലും ഇത്രയും സമയം വാക്ക് മറുവാക്കുമായി സഹകരിച്ചതിന് നന്ദി.
നമസ്കാരം. നമസ്കാരം.